നമസ്കാരം. അഴിമതി നടത്തിയ രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടച്ച കേന്ദ്ര സർക്കാർ പിണറായി വിജയനെ എന്താണ് ജയിലിൽ അടയ്ക്കാത്തതെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഇരട്ടത്താപ്പാണെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ K surendran. Kerala മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ ആദ്യം പ്രതിഷേധവുമായി ഇറങ്ങുക rahul gandhi ആയിരിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറയുന്നു. കെജ്രിവാളിനെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തതെന്നായിരുന്നു PCC അധ്യക്ഷൻ അജയ് മാക്കൻ ചോദിച്ചിരുന്നത്. അതിനുവേണ്ടി ഔദ്യോഗികമായി അജയ് മാക്കൻ കത്തും അയച്ചിരുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യം മുഴുവൻ പ്രതിഷേധിച്ചതും കോൺഗ്രസ് ആയിരുന്നു. എന്തായാലും pinarayi vijayan അഴിമതിക്കാരനാണെന്ന് rahul gandhi സമ്മതിച്ചത് നന്നായെന്നും സുരേന്ദ്രൻ പറയുന്നു. അഴിമതിക്കാരനാണെന്ന് ബോധ്യമായിട്ടും പിണറായി വിജയനെ എന്തിനാണ് rahul gandhi കൂടെ കൂട്ടുന്നത്? കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായിട്ട് കൂടി മുഖ്യമന്ത്രിയുടെ അഴിമതിക്കെതിരെ എന്താണ് rahul gandhi ഇതുവരെ ശബ്ദിക്കാതിരുന്നത്? അഴിമതിക്കെതിരെ മിണ്ടാതിരിക്കുന്നത് ന്യായീകരിക്കാനാവാത്ത തെറ്റാണ്. അഴിമതി ആരോപണം നേരിടുന്ന rahul gandhi അഴിമതിക്കാരുമായി ചേർന്നുണ്ടാക്കിയ സഖ്യമാണ് IND മുന്നണി. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ മുന്നണി ഈ തെരഞ്ഞെടുപ്പോടെ നാമാവശേഷമായി മാറും. എല്ലാ അഴിമതിക്കാർക്കും തടവറ ഉറപ്പാണ്. അതാണ് മോദി ഗ്യാരണ്ടി എന്നും K surendran പറയുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കി കൽപ്പറ്റയിൽ NDA സ്ഥാനാർത്ഥി K surendran പര്യടനം നടത്തിയിരുന്നു. തൃക്കേപ്പറ്റയിൽ നിന്നുമായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. വയനാട്ടിലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെന്ന് അദ്ദേഹം പറയുന്നു. വയനാട് ചുരം ബദൽ റോഡ് നിർമ്മിച്ച് യാത്രാ ദുരിതത്തിന് പരിഹാരം കാണും. മെഡിക്കൽ കോളേജ് പ്രവർത്തന സജ്ജമാക്കി ആരോഗ്യരംഗം മെച്ചപ്പെടുത്തും. വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തുമെന്നും അദ്ദേഹം പറയുന്നു. തൃക്കേപ്പറ്റയിൽ നിന്നും മൂട്ടിലേക്ക് നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് ബൈക്കുകളാണ് പങ്കെടുത്തിരുന്നത്. തുടർന്ന് മൂട്ടിൽ ടൗണിൽ നിന്നും പൊതുയോഗത്തിൽ bjp സംസ്ഥാന ഉപാധ്യക്ഷനും സംവിധായകനുമായ മേജർ രവി പങ്കെടുത്തു. പള്ളിക്കുന്ന് നിന്ന് കോട്ടത്തറയിലേക്ക് ബൈക്ക് റാലികളുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥി എത്തുകയായിരുന്നു. തോട്ടം മേഖലയായ ആറാം മൈല്, പൊഴുതന, കാവുമന്ദം, പടിഞ്ഞാറത്തറ വഴി പനമരത്ത് പര്യടനം അവസാനിപ്പിച്ചു. പൂത്താടിയിൽ നടന്ന കുടുംബസംഗമത്തിലും K surendran പങ്കെടുത്തു. സജി ശങ്കർ, അഖിൽ പ്രേം, സിന്ധു ഐരവീട്, സുബീഷ് TM, Saji എന്നിവർ പങ്കെടുത്തു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.